ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ഇടയ്ക്ക് ഓരോരോ സൗണ്ടുകൾ കേൾക്കുക, അത് കുഞ്ഞാപ്പിടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ കൊല്ലത്തിന് ടൂറ് പോവുകയാണ്. അപ്പം പോകാൻ വേണ്ടി ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ബസ് വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദേ ഇറങ്ങി നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ദേ ഞങ്ങൾക്ക് മൂന്നിനും മൂന്ന് സീറ്റാണ് കേട്ടോ കിട്ടിയത്. അച്ഛൻ ബാക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ പോവുകയാണ്, വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ദേ കുറേ നാൾ കൂടി പോകുന്നൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ വൺ ഡേ ടൂറാണ്. രാവിലെ നമ്മൾ പോയി വൈകുന്നേരം തിരിച്ച് വരും. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ, അമ്മ, ചേട്ടായി, കൊച്ച്, പിന്നെ അച്ഛൻ, ഇത്രയും പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പാട്ട് വെച്ചു കേട്ടോ ഒന്നേ.
ആ ഉറക്കെ പാടിക്ക, ഉറക്കെ പാടിക്കേ നല്ലതായിട്ട്.
പിന്നെ ഇത് ഞങ്ങൾ ഫസ്റ്റ് തന്നെ എത്തിയത് മാൺട്രോത്തുരുത്തിലോട്ടാണ് കേട്ടോ. അപ്പം അവിടെ ഒരു ഒന്നര മണിക്കൂറാണ് സമയം പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ സൈഡിൽ കൂടെ, കായലിൻ്റെ സൈഡിൽ കൂടെ, ഇത് കായലാണോ, ആ കായലിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ കുറേ നേരം നടന്നു, ഫോട്ടോസൊക്കെ എടുത്തു.
എടീ ചോ വന്നിട്ടില്ല. ഞങ്ങളൊക്കെ ഇപ്പം കൊല്ലത്തുണ്ട്. കൊല്ലം.
അപ്പോൾ ദേ കുഞ്ഞാപ്പി അച്ഛൻ്റെ കൂടെയൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ.
നീ എവിടെ? വീട്ടിലുണ്ടോ?
ഞാനും ചേട്ടായും ദേ പതുക്കെ കുറച്ച് റീലെടുക്കാനുള്ള രീതിയിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ.
ഞങ്ങളിവിടെ ഒരു സ്ഥലം.
അപ്പോൾ ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം വെയിൽ ഉദിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു കേട്ടോ ഒന്നേ. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുള്ളതുകൊണ്ട് ആ വെയിൽ നമുക്കങ്ങനെ തോന്നിച്ചില്ല. അപ്പോൾ ദേ അവിടെ ദേ മീൻ പിടിച്ചിട്ട് ആ മീൻ ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ടൊരു ചേട്ടൻ കൊട്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറുക്കനാ കട്ട് ചെയ്ത് ഇരുന്നൂറ് രൂപ തരും. എന്തോ അത്ര മീൻ നാളെ പണി ചെയ്യുന്നേരം കളിപ്പിച്ച് മീൻ ഞങ്ങൾ പാടുപെടാൻ പണ്ടാരണ്ടോട് അടിയുള്ള ചെണ്ടയും പണം പറ്റാൻ മാറാൻ
ഉം.
അതിനകത്ത് കൊള്ളാത്ത മീൻ.
നല്ല വെയിലുണ്ടല്ലേ, നമുക്ക് ആ തണലത്തോട്ട് പോകായിരുന്നു.
ഇത് നീങ്ങുന്നില്ലല്ലോ.
പിന്നെ അത്ര നീങ്ങിയത് കണ്ടില്ലേ?
അവിടുന്നാണോ വന്നത്?
അല്ലാതെ നമ്മ നടക്കുന്നതാണ് കയറിയത്.
ആ ഇതെല്ലാം പോട്ടെ, സ്ഥലം എവിടാ?
എന്റെ കൂടെ ഒരു ജൂനിയർ കോച്ച് ഇവിടെ ഇവിടെ ഉള്ളതാ, മൺട്രോത്തുരുത്ത് എം പഠിക്കും.
എങ്ങനെ? ആ മൺട്രോത്തുരുത്ത് നമ്പർ നമ്പർ
ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കൊല്ലത്ത്.
പറഞ്ഞാൽ മതി. പിന്നെ പിന്നെ മൺട്രോത്തുരുത്തി എസ് വളവ് വന്നെന്ന് പറഞ്ഞാൽ മതി.
എസ് വളവല്ലേ?
ആ, എന്നിട്ട് കൊട്ടവഞ്ചി കയറി എന്ന് പറഞ്ഞാൽ മതി.
ആ. ഞങ്ങൾ ഈ റൂട്ട് ഇങ്ങനെ പോകുമ്പോ അവിടെ ഒരു വീടുണ്ട്.
കുഞ്ഞാപ്പി എവിടെ പോവാ? എടി നേരെ കേറി വന്ന് ചാടി കേറി വന്ന് ഇരുന്ന്.
ഏത് ഫോട്ടോ എടുക്കുന്നത്?
കണക്ക് ഉദിച്ചു വരുന്നതെല്ലാം കാണാം. എന്നിട്ട് കറങ്ങി ഇവിടെ ഒരു പള്ളിയുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സ്ഥാപിച്ചത്.
ഉം.
അവിടെ എല്ലായിടവും പോയി കറങ്ങി ഒന്നോ രണ്ടോ മണി.
നല്ല ഭയങ്കര അച്ചട്ടുള്ള പള്ളിയാന്ന് പറഞ്ഞു.
ആ അറിയാവോ, അവിടെ നടത്തുന്ന ഹിന്ദുക്കളാണ്.
ആ.
പക്ഷേ ഈ പിന്നെ അവർക്ക് ചോറ് വരെ പിന്നെ സദ്യയുണ്ട് അവിടെ.
ഉം.
സദ്യ നമ്മൾ പൊതിഞ്ഞു കൊടുക്കുക. അന്ന് അന്നെന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തെ മിക്കവാറുമുള്ള ഇത് അറിയാ വിശ്വാസമുള്ളവരെല്ലാം വരും. വന്ന് ഈ ചോറ് ചോറ് മേടിച്ചോണ്ടേ പോവുള്ളൂ.
ആ.
എല്ലാം ഹിന്ദുക്കളാണ് നടത്തുന്നത്.
ഉം.
നമ്മുടെ ഈ പ്രദക്ഷിണം ഉണ്ടല്ലോ ശനിയാഴ്ച ദിവസം, അതിന് അടിയിൽ അല്ല ബാക്കിൽ അരിയും എല്ലാം അവിടെ പൊടിച്ചു കൊടുക്കുമല്ലോ, അത് വരെ ഹിന്ദുക്കളാണ് ചെയ്യുന്നത്.
ആ.
അവിടെ കറക്റ്റായിട്ട് അത് ചെയ്തിരിക്കും. എന്നിട്ട്
ആ, കോഴിക്കോട് കോഴിക്കോട് അങ്ങനല്ലേ, ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ വന്ന് ഹിന്ദുക്കളെ അമ്പല
നിങ്ങൾ എന്നെ കൂടെ വീഡിയോ എടുക്കും.
എത്തി വന്നു.
ഇത് ചെയ്താലല്ലാതെ അമ്പലത്തിൽ അവർക്ക് ആ എന്ന് പറഞ്ഞ പോലെ
ആ ആ
നല്ല
അല്ലേ?
എങ്ങനെയുണ്ട്?
രസമുണ്ടല്ലേ?
കൊള്ളാം. നിങ്ങൾ കയറിയില്ലായിരുന്നെങ്കിലോ? ഇനി മോ മോ നിങ്ങളുടെ അവരെ തള്ളേ മോടെ ഒരു ഫോട്ടോ ഇതിൻ്റെ കൂടെ കയറി അങ്ങ് പോയി.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് മരത്തെ പിടിച്ചിട്ട്? ഇതിനെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇതിങ്ങനെ ഇടയ്ക്ക് കൂടെ പോകും. ആ
ഉം.
അങ്ങോട്ട് നിങ്ങളുടെ കൂടെ വന്നവരാ.
ആ.
ഏ
അല്ല, അത്രയൊന്നും കേറത്തില്ല.
ധൈര്യമായിട്ട് പോകും. നിങ്ങൾക്ക് ഈ അരമണിക്കൂർ എൻജോയ് ചെയ്യണ്ടേ?
വന്ന്
എങ്ങനെയുണ്ട്?
എന്താ
അങ്ങ് കയറി മോനെ.
അതാ മതി. ഇല്ല ഇല്ല, ഞാൻ കയറി കൊച്ച്.
കേറ് കേറ്.
കൊച്ചെന്റെ അടുത്ത്
പിള്ളേർ എത്ര പേരുണ്ട്? ഏ എത്ര പേരുണ്ട്? രണ്ടുപേര്. ഇളയാള് ബി എഡിന് പഠിക്കുന്നു, ഹിന്ദിയാണ്.
വീട് ആ
പി ജി കഴിഞ്ഞാ പോയത്.
ഇങ്ങോട്ട് നോക്കിയേട്ടായി.
പി ജി കഴിഞ്ഞ്.
ഇനിയിപ്പം പിന്നെ
അമ്മ തൊഴയുന്ന കണ്ട, എന്താ അമ്മ തൊഴയുന്ന കണ്ട?
ആ ആ ആ കറങ്ങുമെങ്കിലും തുടങ്ങി. വീഡിയോ എടുത്തോ സാറേ? കണ്ടോ ഈ സ്റ്റുഡിയോക്കാരനെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങേ.
പോകുന്നുണ്ട് കറങ്ങി വട്ടത്തിലാന്നോ അതോ?
ആ കറങ്ങിയാലും പോകുന്നുണ്ടല്ലോ. എങ്ങനെയുണ്ട് വീഡിയോ? എങ്ങനെയുണ്ട്? കൊള്ളാം.
അതാ.
ആ നമുക്ക് ലൈസൻസ് മതിയല്ലോ.
ആ മതി.
ആ ആ ആ ചെന്നിട്ടേ ആ സാറിൻ്റെ അടുത്ത് ആ വീഡിയോ ഒന്ന് കാണിക്കാൻ പറ.
Thank you thank you. ആ അയ്യോ
ഞാൻ കണ്ടു. ശരി.
ആ ഇനി ഇത്രേ ആകത്തുള്ളൂ.
കിട്ടി.
കരിമീൻ്റെ
കുഞ്ഞാണോ? ആ അതെ അതെ.
അതല്ലേ.
പിന്നെ ദേ മാൺട്രോത്തുരുത്തിൽ ഞങ്ങൾ പിന്നെ പോയത് സാമ്പ്രാണി കൂടിയാണ് കേട്ടോ. അവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ദേ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ദേ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്ന് ബീച്ചിലോട്ടാണ് കേട്ടോ. ഈ മൂന്ന് സ്ഥലമാണ് കേട്ടോ ആകെ വന്നുള്ളൂ. പറയുവാണെങ്കിൽ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ ആ മൺട്രോത്തുരുത്തും പിന്നെ ഈ ബീച്ചിൽ വന്നതാണ് കേട്ടോ. ബീച്ചിൽ വന്നപ്പോൾ തന്നെ ഏകദേശം അഞ്ചര മണി ആയായിരുന്നു കേട്ടോ ഒന്നേ. അപ്പം ബീച്ചിൽ കുറേ നേരം ഞാനും ചേട്ടായി ഇറങ്ങി. കുഞ്ഞാപ്പിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഏ എവിടെ നോക്കിക്കേ.
പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗെന്ന് പറയാൻ. ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുഞ്ഞാപ്പി ഓരോരോ സൗണ്ടുകൾ വെക്കുന്നുണ്ട്. ഇവളുടെ കണ്ണ് തെറ്റിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നടക്കുകയില്ല കേട്ടോ. അല്ലെ പിന്നെ ഡേ my ലൈഫൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇവൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് ഇവളെ കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ചിലപ്പോൾ ഞാൻ പിടിച്ച് അടിയൊക്കെ കൊടുക്കും കേട്ടോ. നീ നമുക്ക് ഒട്ടും ഇത് ഇത് ശല്യം ചെയ്യാതെ ഇരിക്കത്തില്ല, എപ്പോഴും ഭയങ്കര ഡിസ്റ്റർബൻസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ ഏതോ അമ്പലത്തിലെ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പം തെയ്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ കൊള്ളാം, നല്ല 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 കാര്യങ്ങളുണ്ടായിരുന്നു ഒത്തിരി.
അപ്പോൾ അതൊക്കെ കൂടെ ഞങ്ങൾ ദേ ബസ്സിലിരുന്നുകൊണ്ടാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. ദേവിയുടെ അമ്പലത്തിൽ ഉത്സവം തോന്നുന്നു കേട്ടോ. പല പല രൂപങ്ങളുണ്ടായിരുന്നു, ശിവന്, ദേവി, ഹനുമാൻ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ നീ. അപ്പോൾ കാണാൻ ബസ്സിലിരുന്ന് അങ്ങോട്ട് തൊട്ടടുത്തോടെ പോകുമ്പോൾ ഞങ്ങൾക്ക് തൊട്ടടുത്തോടെ പോകുന്ന പോലെയായിരുന്നു കേട്ടോ നീ. നല്ല രസമായിരുന്നു കാണാൻ. പല സ്ഥലത്തു നിന്നിങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുടെ ഓരോ ഈ കാണുന്ന വിഗ്രഹങ്ങളൊക്കെ പല സ്ഥലത്തു നിന്ന് ആൾക്കാർ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു ടൂറായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ കാലത്തിന് ശേഷം പോകാൻ പറ്റിയൊരു ടൂറാണ്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.